ഒരർത്ഥത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തലവര മാറ്റിക്കുറിച്ചത് വയനാടാണ്. വയനാട്ടിലേക്ക് rahulgandhi വന്നതാണ് കേരളത്തിൽ അത്രയും വലിയൊരു തരംഗം വാസ്തവത്തിൽ congress ഇന് അനുകൂലമായിട്ട്, യു ഡി എഫിന് അനുകൂലമായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇക്കുറിയും വയനാട്ടിൽ rahulgandhi തന്നെയായിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ വയനാട് മണ്ഡലത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് rahulgandhi മത്സരിക്കുമ്പോൾ അവിടെ ജയിക്കുന്നത് ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും പ്രസക്തിയില്ല.
അതെ,
എന്തൊക്കെയായി കഴിഞ്ഞാലും rahulgandhiയാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് കൊണ്ട് അവിടെ ജയം ആരുടെ കൂടെ നിൽക്കുമെന്നൊക്കെ പറയാവുന്നതേ ഉള്ളൂ. എന്നാലും വയനാട്ടിൽ ഏതെങ്കിലും തരത്തിൽ congress ഇന് വെല്ലുവിളി നേരിടും എന്ന് ജയശങ്കർ കരുതുന്നുണ്ടോ?
വയനാട് മണ്ഡലത്തിൽ congress ഇന് യാതൊരു വെല്ലുവിളിയില്ല. congress ഒന്നാമത് അതൊരു വലിയ യു ഡി എഫ് മണ്ഡലമാണ്.
അതെ
അതിൽ മൂന്ന് അസംബ്ലി സെഗ്മെൻറ്റ്സ് വയനാട് ജില്ലയിലാണ്. വയനാട് തന്നെ പൊതുവെ ഒരു യു ഡി എഫ് അനുകൂല മേഖലയാണ്, പ്രത്യേകിച്ച് കുടിയേറ്റക്കാർ, മറ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകളും അവിടുത്തെ.
ഇപ്പോഴും മൂന്നും സി പി എമ്മിൻ്റെ കയ്യിലാണെങ്കിൽ പോലും U D F U D F
അല്ല, അതിൽ അതിൽ കാര്യമില്ല അതിൽ കാര്യമില്ല പക്ഷേ യു ഡി എഫ് അനുകൂലമാണ്. പിന്നെ ഒരു സീറ്റെന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലാണ്, അതും യു ഡി എഫ് സ്വഭാവമുള്ള മണ്ഡലമാണ്.
അതെ
പിന്നെ മൂന്നെണ്ണം മലപ്പുറം ജില്ലയിലാണ്, മൂന്നും മുസ്ലിം ലീഗിൻ്റെ വലിയ ശക്തി കേന്ദ്രങ്ങളാണ്. പിന്നെ വലിയൊരളവിൽ കുടിയേറ്റക്കാരുള്ള പ്രദേശങ്ങൾ കൂടിയാണ് നിലമ്പൂരും അതുപോലെ വണ്ടൂരും.
അതെ അതെ
അപ്പോൾ എങ്ങനെ നോക്കിയാലും ലഗ്നാലും ചന്ദ്രാലും കോൺgressിന് അല്ലെങ്കിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യം അവിടെ ഉണ്ട്.
അതെ
കഴിഞ്ഞ തവണ congress ഇൻ്റെ അല്ലെ കേരളത്തിൻ്റെ തലവര മാറ്റിയെന്ന് പറയുന്ന പോലെ തന്നെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ congress ഇന് ഏറ്റവും ദോഷം ചെയ്തതും rahulgandhiയുടെ വയനാട്ടിലെ രംഗപ്രവേശമായിരുന്നു.
അതെ
അദ്ദേഹത്തിന് ചാലക്കുടിയിലോ എറണാകുളത്തോ മത്സരിച്ചാലും ജയിക്കാൻ പറ്റും.
അതെ
ഇത്തരം ഒരു കമ്മ്യൂണൽ കളർ അവിടെ ഉണ്ടാവുമായിരുന്നില്ല. ഇദ്ദേഹം ഇങ്ങനെ മുസ്ലിങ്ങൾക്ക് പ്രാമുഖ്യമുള്ളൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നു എന്നുള്ളത് തന്നെ അഖിലേന്ത്യാ തലത്തിൽ bjpക്കാർ വളരെയധികം ദുരുപയോഗം ചെയ്തു. അതിനേക്കാൾ ഉപരിയായിട്ട് rahulgandhi വന്നപ്പോൾ ഈ മുസ്ലിം ലീഗുകാർ പച്ചക്കൊടിയും കൊണ്ട് വന്നത്, പച്ചക്കൊടികളുടെ ഒരു ആധിക്യം
അതെ അതെ
പാകിസ്ഥാൻ കൂടിയാണെന്ന്
ഇവരെ അനുകൂലിക്കുന്ന അതെ ടി വി ചാനലുകളും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തു. rahulgandhiയെ സ്വീകരിക്കാൻ മുസ്ലിങ്ങൾ പാകിസ്ഥാൻ പതാകയുമായിട്ട് എത്തി.
അതെ അല്ല, അത് ഉത്തരേന്ത്യയിൽ വലിയ
അല്ല, ആ ഉത്തരേന്ത്യയിൽ
ഉത്തരേന്ത്യയിൽ വലിയ വലിയ
ഇതുണ്ടാവും.
ഉത്തരേന്ത്യയിൽ വലിയ വികാരം ഉണ്ടാക്കിയ കാര്യമാണ്.
അതെ
മാത്രമല്ല, അപ്പോൾ കോൺഗ്രസ്സുകാർ അത് വിശദീകരിച്ചു, ഇത് പാകിസ്ഥാൻ്റെ കൊടിയല്ല മുസ്ലിം ലീഗിൻ്റെ കൊടിയാണ്. അപ്പോൾ അതിനേക്കാൾ ദോഷമായി. കാരണം ആളുകൾക്കറിയുന്ന ലീഗ് എന്ന് പറഞ്ഞാൽ ജിന്നയുടെ ലീഗാണ്, നമ്മുടെ കുഞ്ഞാപ്പയുടെ ലീഗിനെ കുറിച്ച് വടക്കേന്ത്യക്കാർക്ക് അറിയാം.
അതെ,
അപ്പോൾ ഇത് സത്യത്തിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ congress ഇന് വലിയ ദോഷം ചെയ്തു.
അല്ല, അതൊന്ന് congress ഇൻ്റെ തന്നെ ഒരു വലിയ നേതാവ് ഒരു സംഭാഷണത്തിൽ എന്നോട് പറഞ്ഞു, അതായത് ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ rahulgandhi ഇങ്ങനെ അവിടെ മത്സരിക്കാൻ സമ്മതിക്കില്ല.
അമേഠിയിൽ സമ്മതിക്കാം
കാരണം ഈ ഒരു പ്രശ്നം എനിക്കോട് പണ്ട് അത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അത് congress ഇനോട് വാസ്തവത്തിൽ യു പിയിൽ രണ്ട് സീറ്റ് മുസ്ലിം ലീഗ് നേതൃത്വം ചോദിക്കുന്നു, പകരം കേരളത്തിൽ അവരുടെ ഉറച്ച വേണമെങ്കിൽ രണ്ടോ മൂന്നോ സീറ്റോ congress ഇന് കൊടുക്കാം. പക്ഷേ ഇന്ദിരാഗാന്ധി അത് അപ്പോൾ തന്നെ അവിടെ വെച്ച് അവിടെ വെച്ച് തന്നെ അത് പറ്റില്ല എന്ന് പറയുന്നത്. കാരണം ഇത് ഉത്തരേന്ത്യൻ പൊളിറ്റിക്സിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ ആഘാതം എന്ന് പറയുന്നത് ഇന്ദിരയ്ക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു.
ആഘാതം അല്ല, അത് ഒരു അത് നമ്മളിപ്പോൾ കാണുന്ന പോലെയല്ല. അത് നയൻറ്റീൻ സിക്സ്റ്റീസിൽ തന്നെ ഇതൊരു ചർച്ചാ വിഷയമായിരുന്നു ഓൾ ഇന്ത്യ congress കമ്മിറ്റിയിൽ. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ congress ഉം മുസ്ലിം ലീഗും കൂടി ചേർന്ന് കേരളത്തിൽ Muslim League P P S P അന്ന് പട്ടം താണുപിള്ള സാറ് മുഖ്യമന്ത്രിയായിട്ട് വരുന്ന സമയത്ത് മുസ്ലിം ലീഗിനെ മന്ത്രിസഭയിൽ എടുക്കുന്നില്ല. മന്ത്രിസഭയിൽ എടുക്കാതിരിക്കാൻ പറഞ്ഞ കാരണം ഇത് വടക്കേന്ത്യയിൽ വലിയ ദോഷം ചെയ്യുന്നുള്ളതാണ്. അങ്ങനെയാണ് സി ടി സാഹിബിനെ സ്പീക്കറാക്കി. സ്പീക്കർ നിഷ്പക്ഷനാണല്ലോ, അപ്പോൾ അത് അങ്ങനെ ദോഷം ചെയ്യില്ല. പക്ഷേ എന്നിട്ട് പോലും ജനസംഘക്കാർ ഇത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ, അന്ന് ജനസംഘം വളരെ ചെറിയ പാർട്ടിയാണ്, ഇന്നത്തെ narendramodi യുടെ bjp അല്ല.
അതെ
എങ്കിൽ പോലും അവർ കേരളത്തിൽ കണ്ടോ മുസ്ലിം ലീഗും കോൺഗ്രസും ഒന്നു ചേർന്നാണ് ഭരണം നടത്തുന്നത് എന്ന് വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് കോൺഗ്രസിൻ്റെ ദുർഗാപൂർ എ ഐ സി സിയിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കണം എന്ന് തീരുമാനമെടുത്തത്. അതിനെ തുടർന്നാണ് സി എച്ച് മുഹമ്മദ് കോയ സ്പീക്കർ സ്ഥാനം രാജിവെച്ച് ലീഗ് ആ മുന്നണി വിട്ടു പോകുന്നത്. അപ്പോൾ ഇത് അന്ന് മുതലേ ഒരു ചർച്ചാ വിഷയമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ സീറ്റിൽ, അത് ഏറ്റവും അവസാനമുള്ളൂ ആ സീറ്റ് തീരുമാനിച്ചത്. സിദ്ദിഖിനെ സ്ഥാനാർത്ഥിയാക്കി തീരുമാനിച്ച് സിദ്ദിഖ് വീട് കയറി പ്രചരണം തുടങ്ങി
അതെ
ഉം, ചുമരെഴുത്തൊക്കെ വന്നു വരുന്നു.
ചുമരെഴുത്തൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹത്തെ ആ അവിടുന്ന് മാറ്റിയിട്ട് rahulgandhi വന്നു. രാഹുൽഗാന്ധിക്ക് കേരളത്തിൽ ഏത് സീറ്റിൽ മത്സരിച്ചാലും ജയിക്കാം, തിരുവനന്തപുരത്ത് മത്സരിച്ചാലും ജയിക്കാം, കൊല്ലത്ത് മത്സരിച്ചാലും ജയിക്കാം, ആ പാലക്കാട്ട് മത്സരിച്ചാലും ഏത് സീറ്റിൽ മത്സരിച്ചാലും ജയിക്കാം, ഒരു സംശയമില്ല.
അതെ അതെ കേരളത്തിൽ ഏത് സീറ്റും.
അദ്ദേഹത്തിന് മത്സരിക്കാൻ നല്ല സീറ്റ് ചാലക്കുടിയോ ആ തൃശ്ശൂരോ അല്ലെങ്കിൽ എറണാകുളമോ ആയിരുന്നു. കാരണം ഒരു സെൻട്രൽ കേരള മാത്രമല്ല, ഒരു സമുദായത്തിന് അധികം പ്രാമുഖ്യമില്ലാത്ത,
അതെ അതെ
അതെ അതെ.
ഇപ്പോൾ കോട്ടയത്തോ പത്തനംതിട്ടയിലോ മത്സരിച്ചാൽ വേറൊരു കളർ വരും.
കറക്റ്റ്.
എറണാ
നേരെ മറിച്ച് എറണാകുളം അത് ഇന്ന ദിവസം വരെ ആർക്കും മനസ്സിലാകാത്ത ഒരു രഹസ്യമാണ്.
അപ്പൊ എന്തുകൊണ്ട് വയനാട് എടുത്തു എന്നുള്ളതൊരു അല്ലേ?
കെ സി വേണുഗോപാലിൻ്റെ ബുദ്ധിയാണെന്നാണ് കോൺഗ്രസ്സുകാർ രഹസ്യമായിട്ടും.
അതെ, കാരണം ഈ ഇരുപത് മണ്ഡലങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ജയശങ്കർ പറഞ്ഞ ഏത് മണ്ഡലത്തിൽ നിന്നാലും ജയിക്കാം. ഇനി വളരെ സേഫസ്റ്റ് സീറ്റ് എന്ന് പറയുകയാണെങ്കിൽ എറണാകുളം
ജയിക്കാവുന്നതാണ്.
ചാലക്കുടി
അല്ലേ, ചാലക്കുടി.
ചാലക്കുടി ചാലക്കുടി
ചാലക്കുടിക്കുള്ള ഗുണമെന്ന് വെച്ചാൽ വിമാനത്താവളമുണ്ട്, അദ്ദേഹത്തിന് വരാനും പോകാനും വളരെ എളുപ്പമാണ്. പിന്നെ വിമാനത്താവളം തന്നെ ഇരിക്കുന്നത് മണ്ഡലത്തിൻ്റെ ഒത്ത നടുക്കാണ്.
അതെ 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 അല്ലെങ്കിൽ കോട്ടയം, കോട്ടയം അല്ലേ?
അല്ല, കോട്ടയം ആകുമ്പോൾ പിന്നെ റോഡ് മാർഗം കുറേ പോകണം.
അല്ല, ഞാൻ പറയണ ഈ ഒരു സേഫ് സീറ്റാന്ന് പറയണ. അതെ അതെ അതെ
അല്ല, എല്ലാം എല്ലാം സേഫ് സീറ്റാണ്. പക്ഷെ കോട്ടയത്ത് നിൽക്കുമ്പോൾ ഒരു ക്രിസ്ത്യൻ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് പുള്ളിക്കുണ്ടല്ലോ, അപ്പോൾ കൂടുതൽ ക്രിസ്ത്യാനികളുള്ള സ്ഥലത്ത് പോയി മത്സരിച്ചു എന്ന് വരും.
അതെ
ചാലക്കുടിയിലോ തൃശ്ശൂരോ എറണാകുളത്താണെങ്കിൽ ആ രീതിയിൽ ഒരു
എ- എല്ലാ എല്ലാവരും മിക്സാണ്.
അതെ
പ്രൊജക്ഷൻ വരില്ല. എല്ലാ സമുദായക്കാരും ഇടകലർന്ന് ജീവിക്കുന്ന
അതെ.
ആ അതെ
പ്രദേശം.
ഈ ഏഹ്, കഴി-
എന്നിട്ടും വയനാട് തിരഞ്ഞെടുത്തു അല്ലേ?
തെരഞ്ഞെടുത്തു
കഴിഞ്ഞ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പിന്നെ യു ഡി എഫോ അഭിമുഖീകരിക്കാത്ത ഒരു ക്യാമ്പയിൻ ഇത്തവണ വരാൻ സാധ്യതയില്ല ഞാൻ ഏഹ്, മനസ്സിലാക്കുന്നത്. കാരണം ഇന്ത്യ സഖ്യം ഇത്തവണ ഒരു യാഥാർത്ഥ്യമാണ്. അതിലേറ്റവും വലിയ രണ്ട് ഘടകകക്ഷികളാണ് സി പി എമ്മും കോൺഗ്രസും.
congress
ഇതിൻ്റെ ഏറ്റവും ഏഹ്, ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ ഏറ്റവും നായകനായി നിൽക്കേണ്ട ഒരാൾ ഇവിടെ വന്നിട്ട് ഇത് ഇവിടെ ഒരു പാർട്ടിക്കെതിരെ മത്സരിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു നെഗറ്റീവ് ഇമേജ് അല്ലെ ഇംപ്രഷൻ, അത് ഏഹ്, എന്തായാലും bjp അതൊരു ക്യാഷ് ചെയ്യാൻ ശ്രമിക്കില്ലേ?
ഇന്ത്യ സഖ്യത്തിലുള്ള ഒരു പാർട്ടിക്കെതിരെ മത്സരിക്കും.
ആ ഒരു
അത് bjp ക്കാർ പല വിഷയങ്ങളുടെ കൂട്ടത്തിൽ അതൊരു വിഷയമായിട്ട് ഉന്നയിക്കുന്നുള്ളത് ശരിയാണ്. പക്ഷെ അതൊന്നും ഇവിടെ അത്ര അധികം ചിലവാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേരള കേരളത്തിന് പുറത്ത് കേരളത്തിന് പുറത്ത് അത് പറയാം.
അല്ല, ഇവിടെയല്ല ഞാൻ പറഞ്ഞത്, പുറത്ത്, കേരളത്തിന് കേരളത്തിന് പുറത്ത്.
കാരണം എന്താ വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ സുരക്ഷിതമായൊരു സീറ്റില്ലാത്തതുകൊണ്ട് bjp ഏറ്റവും കുറവുള്ളൊരു സ്ഥലത്ത് പോയി മത്സരിക്കുന്നു.
അതെ
പിന്നെ മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ മത്സരിക്കുന്നു. മുസ്ലിം ഭൂരിപക്ഷമാണോ അല്ലെന്നുള്ളതല്ല, പക്ഷെ മുസ്ലിങ്ങൾക്ക് പ്രാമുഖ്യമുള്ളൊരു മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കുന്നു എന്നുള്ളത് എപ്പോഴും അവർക്ക് ഉപയോഗിക്കാവുന്ന ഒരു സാധനം തന്നെയാണ്.
അതെ, അതിനെ അതെ അതിനെ ട്വിസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പൊ അവരാരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അതാരും അവരാരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവരിതൊക്കെ ഇതൊക്കെ ഡോക്ടറൽ ബിരുദം നേടിയ ആളുകളാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പ്രചരണത്തിന് അദ്ദേഹം ഇട കൊടുക്കേണ്ടിയിരുന്നില്ല.
പക്ഷെ എന്തായാലും വയനാടിന്റെ കാര്യത്തിൽ അത് തീർച്ചയാണ് രാഹുൽഗാന്ധി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ.
രാഹുൽ ഗാന്ധി ഉണ്ടാകും.
പിന്നെ C P C P C P I ആണ്, സി പി ഐയുടെ സീറ്റാണ്.
അവിടെ ഈ പറഞ്ഞ പോലെ C P M C P ഐയുടെ സീറ്റല്ലേ, സി പി ഐയുടെ സീറ്റാണ്.
അതെ,
അതെ
സി പി ഐ ആരായാലും വലിയ കാര്യമൊന്നും ഉണ്ടെന്ന്
അതെ, അവിടെ ഈ പറഞ്ഞ
അവിടെ
എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ
പോലെ ഒരു
ആരും അതെ വലിയ വലിയ അല്ലെങ്കിൽ തന്നെ സിദ്ദിഖാണ് സ്ഥാനാർത്ഥിയെങ്കിലും, അല്ല സിദ്ദിഖല്ല ആര് തന്നെയാണെങ്കിലും, പക്ഷെ ഷാനവാസിനെ പോലൊരാൾ പോലും രണ്ട് പ്രാവശ്യം ജയിച്ചു എന്ന് പറയുമ്പോൾ ഏ അത് നിസ്സാരമായ അത്ര വലിയൊരു യു ഡി എഫ് മണ്ഡലമാണ്.
നിലയിൽ. ആ
അതെ. പക്ഷെ വയനാട് നിന്ന് രാഹുൽഗാന്ധി മാറാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ? സാധ്യതയില്ലല്ലോ അല്ലേ?
ഇപ്പം നിലവിൽ അങ്ങനെ യാതൊരു സാധ്യതയില്ലല്ലോ, ഒരു ചിന്ത പോലും ഇല്ല.
ആ വഴിക്കൊരു ചിന്തയും നടക്കുന്നില്ല.
അല്ലേ? വയനാട് മാറിയിട്ട് ഈ പറഞ്ഞ പോലെ കേരളത്തിലെ വേറൊരു മണ്ഡലത്തിലേക്ക് പോകുമോ?
അങ്ങനെ വഴി എനിക്ക് തോന്നുന്നില്ല.
ഏഹ് ഇല്ലേ?
കാരണം അത്
അത്ര ഒന്ന് ആലോചിച്ച് തീരുമാനമെടുക്കാനുള്ള പൊളിറ്റിക്കൽ അക്യുമനുള്ള ആരും ഇന്നിപ്പോൾ congress ലീഡർഷിപ്പിലില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ congress ഇൻ്റെ ശക്തിയെക്കാളും congress ഇൻ്റെ ദൗർബല്യമാണല്ലോ. ഈ congress ഇന് വലിയൊരു ആനയെ പോലെയാണ്.
അതെ അതെ
അതിൻ്റെ അതങ്ങനെ പെട്ടെന്ന് വളയാനോ തിരിയാനൊന്നും അതിന് സാധിക്കില്ല.
അതെ, അതാണല്ലോ നമ്മളിപ്പോൾ ബീഹാറിലും ഇവിടെ കണ്ടത് അല്ലേ?
മൊബിലിറ്റി മൊബിലിറ്റി കുറവാണ്.
അതെ, അല്ലെങ്കിൽ ബീഹാറിലും ബംഗാളിലും കാണുന്നതാണല്ലോ ഈ പറഞ്ഞ ഈ ആനയ്ക്ക് ഒന്ന് തിരിഞ്ഞു വരുമ്പോഴേക്കും അതിൻ്റെ കൂടെ നിൽക്കുന്നവരൊക്കെ പല വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. പോയിക്കൊണ്ട്
അതെ,
ഈ കഴിഞ്ഞ കഴിഞ്ഞ തവണ രാഹുൽഗാന്ധി വയനാടിന് പുറമെ ഉത്തരേന്ത്യയിലും മത്സരിച്ചിട്ടുണ്ട്.
അമേഠിയിൽ മത്സരിച്ചു.
അമേഠിയിൽ
ഇത്തവണ അതൊരു വലിയൊരു പ്രശ്നമാണ്. അവിടെ മത്സരിക്കുമോ അല്ലെ ഈ ഒറ്റ സീറ്റിലേക്ക് ഒതുങ്ങുമോ? എന്താണ് ജയശങ്കർ അങ്ങനെ തോന്നുന്നത്?
അല്ല,
അമേഠിയിൽ രാഹുൽ വീണ്ടും
ഉത്തരേന്ത്യയിൽ
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അമേഠിയിൽ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ ഒരു സീറ്റിൽ മത്സരിക്കാതെ പറ്റില്ല.
നിൽക്കോ? അതെ,
കാരണം ഒരു പാൻ ഇന്ത്യൻ ഇമേജ് ഉണ്ടാക്കാനാണ് ഇവർ ശ്രമിക്കുക. അതിപ്പോഴും congress രണ്ടാമതൊരു മണ്ഡലത്തിൽ മത്സരിക്കേണ്ടതായിട്ട് വരും.
അപ്പോൾ രണ്ട് മണ്ഡലം എന്ത് ഇത്തവണ രാഹുൽഗാന്ധി ഉണ്ടാവും?
അത് അമേഠിയിൽ തന്നെ ആവാനാണ് സാധ്യത. കാരണം അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു സ്ഥലം, അദ്ദേഹത്തെ പരിചയമുള്ള സ്ഥലം എന്ന രീതിയിൽ വടക്കേ ഇന്ത്യയിലെ ഒരു സീറ്റിൽ നിൽക്കേണ്ടി വരും.
അല്ലെങ്കിൽ പിന്നെ വേണമെങ്കിൽ സോണിയാഗാന്ധി പിന്മാറുകയാണെങ്കിൽ റായ്ബറേലിയിൽ നിൽക്കും അല്ലേ?
റായ്ബറേലിയിൽ
അല്ല, അത് അവിടെ ഇപ്പം പ്രിയങ്ക ഗാന്ധിയുടെ പേര് കേൾക്കുന്നുണ്ട് റായ്ബറേലിയിൽ.
കാരണം സോണിയ പറയുന്നുണ്ട്. പക്ഷേ കൂടുതൽ സേഫ് എന്നുള്ള രീതിയിൽ രാഹുൽ ഗാന്ധി
റായ്ബറേലിയിൽ റായ്ബറേലിയിൽ
റായ്ബറേലിയായിരിക്കും.
അങ്ങോട്ട് എനിക്കിവിടെ അതിനോട് സാധ്യത. കാരണം വീണ്ടും സ്മൃതി ഇറാനിയോട് തോൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഹുൽ ഗാന്ധിക്ക് അതെ, പ്രിയങ്ക ഇപ്പൊ സ്മൃതി ഇറാനിയായിട്ട് മത്സരിച്ച് തോറ്റു കഴിഞ്ഞാൽ അത്ര വലിയ പ്രശ്നമില്ല.
വേണമെങ്കിൽ പ്രിയങ്കക്ക് അങ്ങോട്ടേക്ക് മാറാലോ അല്ലേ വേണമെങ്കിൽ.
ഇല്ല.
രാഹുൽഗാന്ധി വീണ്ടും സ്മൃതി ഇറാനിയായിട്ട് മത്സരിച്ച് തോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ congress ഇനല്ലേ അത്.
അതെ അതെ, congress ഇന് വലിയൊരു ആഘാതമായിരിക്കും അത്.
പക്ഷേ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് രാഹുൽ ഗാന്ധിയുടെ ഇത്തവണത്തെ സ്ഥാനാർത്ഥിത്വത്തിന് കേരള പൊളിറ്റിക്സിൽ ഉണ്ടാവുമോ?
ഇല്ല, കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ അത്രയും ഒരു ധ്രുവീകരണം അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായ ഒരു വലിയ
അതൊരു അന്നതൊരു വലിയൊരു ആവേശമായിരുന്നു ശരിക്കും.
അന്ന് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്നാമത് അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ narendramodi വീണ്ടും അധികാരത്തിൽ വരും എന്നൊരു ആശങ്ക ഈ ന്യൂനപക്ഷ സമുദായക്കാർക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിനിടയിൽ വളരെ ശക്തമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലളിതമായിട്ട് congress പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് അതിനൊരു ഒരു ഒറ്റയ്ക്കൊരു ഓൾട്ടർനേറ്റീവ് എന്നുള്ള രീതിയിൽ രാഹുൽ ഗാന്ധിയെ കണ്ടത്.
പിന്നെ ഭാവി ഭാവി പ്രധാനമന്ത്രിയെ രാഹുലിൽ കണ്ടിരുന്നത്. ഉം.
അപ്പോൾ ആ ഒരു രണ്ട്, ഒന്ന് ഈ ഒരു വലിയ ഭയാശങ്ക ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ മറുഭാഗത്ത് രാഹുൽ ഗാന്ധിയിൽ ഒരു പ്രതീക്ഷ, ഇത് രണ്ടും കൂടി ചേർന്ന ഒരു അവസ്ഥയായിരുന്നു.
ഒരു പ്രതീക്ഷ പ്രതീക്ഷ
ഇത്തവണ അങ്ങനെ ഒരു പ്രശ്നമില്ല. മൂന്നാമത് മോഡി എന്നുള്ളത് ഏതാണ്ട് എല്ലാവരും തന്നെ ഉൾക്കൊണ്ട അവസ്ഥയിലാണ് ഇനിയിപ്പോൾ.
അതെ, ഏതാണ്ട് ആ രീതിയിലേക്കാണ് കാര്യങ്ങളിപ്പോൾ.
അതെ അതെ എന്നൊരു ആ ഒരു ഒരു കൈപ്പേറിയ യാഥാർത്ഥ്യത്തിലേക്ക് ന്യൂനപക്ഷ സമുദായക്കാരും വന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, കാനഡയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, ഗൾഫിൽ നിന്ന് പ്രത്യേകിച്ച് എത്രയോ പ്രവാസി മലയാളികളാണ് ഇവിടെ വന്നിട്ട് വോട്ട് ചെയ്യുന്നതെന്നറിയാമോ?
തെരഞ്ഞെടുപ്പുകളും കേരളത്തിൽ വന്ന് വോട്ട് ചെയ്തത്
അവർക്ക് വോട്ടുള്ള എല്ലാ മലയാളികളും കേരളത്തിലേക്ക് വന്നിട്ട് വോട്ട് ചെയ്യുന്നൊരവസ്ഥ.
ആ
കാരണം എങ്ങനെയെങ്കിലും ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളൊരു സർക്കാർ കേന്ദ്രത്തിൽ വരണം, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണമെന്നുള്ളൊരു വലിയ വികാരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്തവണ ഇല്ലെങ്കിൽ പോലും വയനാടിൻ്റെ കാര്യത്തിൽ ആര് ജയിക്കും, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ നാല് ലക്ഷത്തിൽ ചില്ലാൻ വോട്ടാണ്,
അതിൽ സംശയമൊന്നുമില്ല.
വോട്ടിനാണ്
ഇരുപത്തേഴ് ശതമാനം വോട്ടാണ് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത്.
അതെ, ഒരു മാർജിൻ ഉണ്ടായിരുന്നു. അതെ, അപ്പോൾ അത് ഇത്തവണ നിർത്തം നിലനിർത്താൻ പറ്റുമോ എന്നുള്ള കാര്യം മാത്രം നോക്കേണ്ടതുള്ളൂ.
അതെ.